പ്രാകൃത മനുഷ്യൻ ഭക്ഷണത്തിനു വേണ്ടിയും ജീവിക്കാൻ വേണ്ടിയും പോരാടിയിരുന്നു. പക്ഷേ അന്നവർ സ്ത്രീകളെ ഉപദ്രവിച്ചിരുന്നില്ല. എന്നാൽ ഇന്നോ നാം ഏറെ സംസ്കാര സമ്പന്നരാണ്. സ്ത്രീകൾ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായഭേദമന്യേ ഏവരെയും ഏത് സാഹചര്യത്തിലും മൃഗീയമായും ക്രൂരമായും വേട്ടയാടുന്നു. അത്തരമൊരു നേർക്കാഴ്ചയിലേക്ക്. അമ്മേ, അമ്മേ, നമുക്ക് വീട്ടിൽ പോവാം. എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാ. മോള് പേടിക്കണ്ട. അമ്മേടെ മോൾ എന്തിനാ പേടിക്കുന്നേ? അമ്മയില്ലേ കൂടെ. മോളിങ്ങ് വന്നേ. മോളെ, മോളിങ്ങ് വന്നേ. വേണ്ട ഡോക്ടർ ആന്റി, എനിക്ക് പേടിയാ, ഞാൻ വരില്ല. മോള് പേടിക്കണ്ട, ഡോക്ടർ ആന്റി ഇഞ്ചക്ഷൻ ഒന്നും വെക്കില്ല. മോളിങ്ങ് വന്നേ. ഡോക്ടർ ആന്റിയെ മോക്കൊരു കഥ പറഞ്ഞു തരാം. പണ്ട് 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 ഒരു കട്ടുറുമ്പുണ്ടായിരുന്നേ. മോക്ക് വേദനിച്ചോ? ഇല്ല, എനിക്ക് വേദനിച്ചില്ല. അമ്മേ, ഞാൻ വലുതാകുമ്പോ ഈ ഡോക്ടർ ആന്റിയെ പോലെ വലിയൊരു ഡോക്ടറാവും. എന്നിട്ട് എല്ലാവരെയും സഹായിക്കും. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നന്ദന പഠിച്ചു വലുതായി. നന്ദനയിൽ നിന്നും ഡോക്ടർ നന്ദനാദാസായി. ദാ കണ്ടില്ലേ നമ്മുടെ മോളുടെ പേര് ഡോക്ടർ നന്ദനാദാസ്. അവളോട് ഇപ്പൊ ഇതൊന്നും പറയണ്ട, അവള് വരുമ്പോ വന്ന് കാണട്ടെ, അവക്കൊരു സർപ്രൈസ് ആവട്ടെ. ഹലോ, ആ ആ സാർ, ഞാൻ വിളിക്കാം. ആ ഓക്കെ ഓക്കെ. ഡോക്ടർ, നമ്മുടെ ഒരു പേഷ്യന്റാ, അവന്റെ കാലിക്ക് ചെറിയൊരു മുറിവ്. ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടാവുമല്ലോ അല്ലേ? നോക്കട്ടെ, ഇത് ചെറിയൊരു മുറിവാ, നമുക്കിത് ഡ്രസ് ചെയ്യാം. ഡാ, നീ എന്താടാ അവിടെ തരുന്നേ? മിണ്ടിപ്പോവരുത്. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. അവളാണ് എന്റെ ഇര. എന്നെ ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്. ശിക്ഷിക്കാനും രക്ഷിക്കാനും ഇപ്പൊ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കിട്ടിയ ന്യൂസ് നമ്മളെ ഏവരെയും ഞെട്ടിത്തരിപ്പിക്കുന്ന ന്യൂസാണ്. യുവ ഡോക്ടറെ പേഷ്യന്റ് കുത്തിക്കൊന്നു. അയ്യോ പാവം, ഇതാ കുട്ടീന്റെ വീട്ടുകാരിത് എങ്ങനെ സഹിക്കും? ഹലോ, അതെ, നന്ദനയുടെ അമ്മയാണ്.
രാവെന്നോ പകലെന്നോ ഇല്ലാതെ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി പോരാടുന്ന ഡോക്ടർമാർക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മളല്ലാതെ മറ്റാരുണ്ട്? നന്ദി, നമസ്കാരം.